പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിൽ ഈ മാസം കൂടിക്കാഴ്ച നടത്തുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഫെബ്രുവരി പതിമൂന്നിന് വാഷിംഗ്ടൺ ഡി സിയിൽ വെച്ചായിരിക്കും ഇരു നേതാക്കളും കൂടിക്കാഴ്ച നടത്തുക. മോദിയും ട്രംപും തമ്മിലുള്ള ഫോൺ സംഭാഷണത്തിൽ ഇക്കാര്യം സ്ഥിരീകരിച്ചതായി വൈറ്റ് ഹൌസ് വൃത്തങ്ങൾ അറിയിച്ചു. ഫ്രാൻസിൽ പത്ത് പതിനൊന്ന് തീയതികളിൽ നടക്കുന്ന എ ഉച്ചകോടിക്ക് ശേഷമായിരിക്കും മോദി വാഷിംഗ്ടണിലേക്ക് പോകുന്നത്. ഫെബ്രുവരി പന്ത്രണ്ടിന് വൈകിട്ടാണ് മോദി അമേരിക്കയിലെത്തുക. രണ്ട് ദിവസം അവിടെ തങ്ങുന്ന മോദിക്ക് വൈറ്റ് ഹൌസ് സന്ദർശനമടക്കം മറ്റ് ഔദ്യോഗിക പരിപാടികളുമുണ്ട്. വൈറ്റ് ഹൌസിൽ ഒരുക്കുന്ന അത്താഴ വിരുന്നിൽ മോദി പങ്കെടുക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. താരിഫ് വിഷയം, അനധികൃത കുടിയേറ്റം എന്നിവയിൽ ഇരു നേതാക്കളും ചർച്ച നടത്താനും സാധ്യതയുണ്ട്. അതേസമയം രേഖകളില്ലാതെ കഴിയുന്ന ഇന്ത്യക്കാരെ യു എസിൽ നിന്നും തിരിച്ചയക്കാനിരിക്കെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന ഡൊണാൾഡ് ട്രംപിന്റെ ഈ പ്രഖ്യാപനം. ഇന്ത്യൻ കുടിയേറ്റക്കാരെ സംബന്ധിച്ച് ഏറെ നിർണായകമായിരിക്കും മോദി ട്രംപ് കൂടിക്കാഴ്ച. അനധികൃത കുടിയേറ്റത്തെക്കുറിച്ച് മോദിയുമായി ചർച്ച ചെയ്തതായി ട്രംപ് വ്യക്തമാക്കി. അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചു വിളിക്കുന്ന കാര്യത്തിൽ ഇന്ത്യ ഉചിതമായ നടപടിയെടുക്കുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞു. ഏതാണ്ട് ഇരുപതിനായിരത്തിന് മുകളിൽ ഇന്ത്യക്കാർ ഒന്നിച്ച് മടങ്ങിയാലുണ്ടാകുന്ന സാമൂഹിക സാമ്പത്തിക തിരിച്ചടി കണക്കിലെടുത്തുകൊണ്ട് നടപടി മയപ്പെടുത്താൻ യു എസിനുമേൽ ഇന്ത്യ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. മോദിയുടെ സന്ദർശന വേളയിൽ ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകുമെന്നാണ് കണക്കുകൂട്ടൽ. ഡൊണാൾഡ് ട്രംപ് രണ്ടാം തവണ പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷം മോദിയുടെ ആദ്യ യു എസ് സന്ദർശനം കൂടിയാണിത്. കഴിഞ്ഞയാഴ്ചയാണ് ഇരുവരും ടെലിഫോണിലൂടെ ഏറെ നേരം സംസാരിച്ചത്. ട്രംപിനെ പ്രിയ സുഹൃത്തെന്ന് വിശേഷിപ്പിച്ച മോദി സംസാരിച്ചതിൽ സന്തോഷമുണ്ടെന്ന് എക്സ് അക്കൗണ്ടിൽ കുറിക്കുകയും ചെയ്തു. രണ്ടാം തവണ അധികാരത്തിലെത്തിയതിൽ ട്രംപിനെ അഭിനന്ദിക്കുകയും ചെയ്തു. ട്രംപ് ആദ്യ ടേമിൽ യു എസ് പ്രസിഡന്റായിരുന്ന സമയത്ത് മോദിയുമായി ആഴത്തിലുള്ള സൗഹൃദമാണ് കാത്തുസൂക്ഷിച്ചിരുന്നത്. അതിനാൽ ട്രംപിന്റെ മടങ്ങിവരവ് ഇരു രാജ്യങ്ങൾക്കുമിടയിലെ തന്ത്രപരമായ പങ്കാളിത്തത്തിൽ നിർണായകമാകും എന്നാണ് കരുതപ്പെടുന്നത്. ആദ്യ ടേമിൽ പ്രസിഡന്റ് എന്ന നിലയിൽ ട്രംപിന്റെ അവസാന വിദേശയാത്ര ഇന്ത്യയിലേക്കായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബറിൽ ഹൂസ്റ്റണിലും രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ അഹമ്മദാബാദിലും നടന്ന റാലികൾ ഇരുവരുടെയും ഊഷ്മള ബന്ധത്തിന്റെ പ്രതിഫലനമായി കണക്കാക്കപ്പെടുന്നു. രണ്ടാം ഊഴത്തിൽ ട്രംപ് ആദ്യമായി സംസാരിച്ച മൂന്ന് നേതാക്കളിൽ ഒരാൾ മോദിയാണ്. ട്രംപിന്റെ മുൻഗാമിയായ ജോ ബൈഡനും ഇന്ത്യയെ അവഗണിച്ചിരുന്നില്ല. കേന്ദ്രത്തിൽ വീണ്ടും അധികാരത്തിലെത്തിയ ശേഷം കഴിഞ്ഞ സെപ്റ്റംബറിൽ ക്വാഡ് ഉച്ചകോടിക്കായി നരേന്ദ്രമോദി യു എസിൽ പോയിരുന്നു. ന്യൂയോർക്കിൽ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ പ്രധാനമന്ത്രി മോദി ഭാവിയുടെ ഉച്ചകോടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. അതിനിടെ കഴിഞ്ഞയാഴ്ചയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിൽ ഫോണിൽ സംഭാഷണം നടത്തിയത്. രണ്ടാം തവണയും അധികാരത്തിലെത്തി ചരിത്രം കുറിച്ച പ്രിയമിത്രത്തെ അഭിനന്ദനം അറിയിച്ചുവെന്ന് സമൂഹമാധ്യമത്തിൽ മോദി കുറിക്കുകയും ചെയ്തു. ഇന്ത്യക്കും യു എസിനും ഒരുപോലെ പ്രയോജനപ്പെടുന്നതും പരസ്പര വിശ്വാസത്തിൽ ഊന്നിയതുമായ ബന്ധം ഊട്ടിയുറപ്പിക്കാൻ പ്രതിജ്ഞാബദ്ധരാണെന്ന് ഇരു നേതാക്കളും സംഭാഷണത്തിൽ പറയുകയുമുണ്ടായി. പുതിയ യു എസ് പ്രസിഡന്റ് ട്രംപ് കഴിഞ്ഞ ഇരുപതിന് അധികാരമേറ്റ ശേഷം മോദിയുമായി നടത്തിയ ആദ്യ സംഭാഷണമായിരുന്നു അത്. അതേസമയം യു എസിലെ അനധികൃത കുടിയേറ്റക്കാരെ കൈയോടെ പിടികൂടി അവരുടെ രാജ്യത്തേക്ക് വിമാനത്തിൽ തിരിച്ചയക്കുന്ന ഊർജിത നടപടി തുടരുകയാണ്. തിരിച്ചയക്കുന്ന കുടിയേറ്റക്കാരെ ഏറ്റെടുക്കില്ല എന്ന് പറഞ്ഞിരുന്ന Colombia U S president Donald ട്രംപിന്റെ താരിഫ് ഭീഷണിയെ തുടർന്ന് നയം മയപ്പെടുത്തുകയുമുണ്ടായി. അനധികൃത കുടിയേറ്റക്കാരോട് യു എസ് മാന്യമായി പെരുമാറുന്നതുവരെ വിമാനങ്ങൾക്ക് അനുമതി നൽകില്ല എന്നാണ് കൊളംബിയ പ്രസിഡന്റ് ഗുസ്തവോ പെട്രോ പറഞ്ഞിരുന്നത്. എന്നാൽ രാത്രി വൈകി നടത്തിയ മാധ്യമ സമ്മേളനത്തിൽ ചർച്ചകൾ നടന്നുവെന്നും കൊളംബിയ നിലപാട് മാറ്റിയെന്നും വിദേശകാര്യമന്ത്രി അറിയിക്കുകയായിരുന്നു. കോവിഡ് മഹാമാരിക്കാലത്ത് വാക്സിൻ സ്വീകരിക്കാൻ വിസമ്മതിച്ചതിന് ബൈഡൻ ഭരണകൂടം ജോലിയിൽ നിന്ന് പുറത്താക്കിയ സേനാംഗങ്ങളെ മുഴുവൻ ട്രംപ് ഭരണകൂടം തിരിച്ചെടുക്കും. ഇത് സംബന്ധിച്ച് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവ് ഉടനെ ഉണ്ടാകുമെന്ന് പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്ത് അറിയിക്കുകയുമുണ്ടായി. News desk Keralakaumudi.